അതായത് ഒരു 5, 10, 15 മിനിറ്റ് കൊണ്ട് നമുക്ക് മൊത്തത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി നമുക്ക് ATM card കയ്യിൽ കിട്ടും. ഹായ് ഓൾ, സൗദി അറേബ്യയിൽ ബാങ്ക് അക്കൗണ്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ പ്രവാസിയായ ആളുകൾ ഒരുപാടുണ്ടല്ലേ പല രാജ്യങ്ങളിലും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. ഇപ്പോൾ സൗദി അറേബ്യ ബേസ് ചെയ്തിട്ടൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. മീൻസ് എന്താ പറയുക, ഇവിടെ നമുക്ക് പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള അറിയില്ല അല്ലേ. ഇവിടെ നമ്മുടെ നാട്ടിനേക്കാളും എളുപ്പത്തിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വളരെ സിമ്പിളാണ് ഇവിടെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ. അപ്പം നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉള്ളത് ഏറ്റവും നല്ലതുമാണ്. ചില എന്താ പറയുക, ലോക്കൽ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നോർമലിയുള്ള സ്ഥാപനങ്ങളിൽ എന്താ പറയുക, സാലറി ബൈ ഹാൻഡ് ആയത് കയ്യിൽ തരുന്നതിനെ കൊണ്ട് എന്താ പറയുക, നമുക്ക് അവിടെ അക്കൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ളത് കമ്പനികളൊക്കെ ആകുന്ന സമയത്ത് സാലറി അക്കൗണ്ട് ത്രൂ ആകുന്നതിനെ കൊണ്ട് അവർക്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ബാലൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമൗണ്ട് ബാങ്കിൽ ഇട്ട് വെക്കണം എന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പം അക്കൗണ്ട് ഉണ്ടാവില്ല. ചില ആളുകൾക്കും ഒട്ടുമിക്ക ആളുകളും ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ മടിക്കേണ്ട കാരണം ഇട്ട് വെക്കാനുള്ള കാശ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ക്യാഷിൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ട് ആവശ്യമില്ല. കാരണം സാലറി കിട്ടുന്നത് അങ്ങനെ തന്നെ നാട്ടിലേക്ക് അയക്കുന്നത്, അതവിടെ തീരുന്നത്. അല്ലാതെ ഒരു 10 റിയാലോ അല്ലെങ്കിൽ ഒരു 100 റിയാലോ മാറ്റി വെക്കാൻ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ആവശ്യമില്ല. എങ്ങനെ ചിന്തിച്ച ആളുകളും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും പല ആളുകളും അക്കൗണ്ട് എടുക്കാത്തതും. അപ്പം ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വളരെ സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. അതിന് നമുക്ക് എന്താക്കാം, നമുക്ക് നമ്മൾ ഫോണിനകത്തുനിന്ന് ഏത് ബാങ്കിൻ്റെ അക്കൗണ്ടാണോ ഏത് ബാങ്ക് അക്കൗണ്ടാണോ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പേര് നമ്മൾ സെർച്ച് ചെയ്ത് അത് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുക. അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്ത് നമുക്ക് തന്നെ ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനിയല്ല എന്തെങ്കിലും ചില ഫോണുകളിൽ അല്ലെങ്കിൽ ചില എന്തെങ്കിലും എററോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അറബിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതെങ്കിൽ, അറിയാം ഭാഷേൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നേരെ തൊട്ടടുത്തുള്ള ബുക്ക് സ്റ്റോൾ, അതായത് നമ്മൾ മക്തബുൽ അമൽ മക്തബിൽ പോയിട്ട് നമുക്ക് അവിടെ എന്താക്കാം, ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അവിടെ പോകാൻ നമ്മൾ നമ്മളെ ഡീറ്റെയിൽസുകൾ അവർക്ക് കൊടുത്താൽ മതി. അവരതിൻ്റെ ലോഗിൻ ഇതേപോലെ തന്നെ നമുക്ക് അൽരാജി ബാങ്കാണെങ്കിൽ അൽരാജിൻ്റെ സൈറ്റ് www.alrajhi.in അല്ലെങ്കിൽ ലോഗിൻ സെർച്ച് ചെയ്തിട്ട് അവർ അതിൻ്റെ സൈറ്റ് കയറുന്നു. അവിടെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നു, നമ്മളെ ഇക്കാമ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുന്നു. അപ്പം ലോഗിൻ ആയിട്ടുള്ള ഒരു ID-യും ഒരു പാസ്വേഡും ഉണ്ടാവും. ID മിക്കവാറും നമ്മൾ ഇക്കാമ നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പാസ്വേഡ് നമുക്ക് ഫസ്റ്റ് അവർ ചിലപ്പോൾ സെറ്റ് ചെയ്ത് തരും, പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് സെറ്റ് ചെയ്യാം. പാസ്വേഡ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാസ്വേഡ് സെറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് കേസേ ഉള്ളൂ. നേരെ ആ ഒരു മക്തബിൽ പോകുക, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു ബുക്ക് സ്റ്റാൾ പോലത്തെ സംഭവമല്ലേ ഇവിടെ ഉണ്ട്, എല്ലാവർക്കും അറിയാൻ പറ്റും. ചോദിച്ചാൽ അറിയാത്ത ആളുകൾക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടെ പോകുന്നു, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, അതായത് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നു. അവിടെ നമുക്കൊരു പ്രിൻ്റ് ഔട്ട് വരും, അതിനകത്തൊരു പാസ്വേഡും കാര്യങ്ങളും ഉണ്ടാവും. കഴിഞ്ഞു, സ്റ്റെപ്പ് 1 കഴിഞ്ഞു. സിമ്പിളാണ്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് എടുത്ത പണിയില്ല. ബാങ്ക് പോകണ്ട, ക്യൂ നിൽക്കണ്ട, ഫോം ഫില്ല് ചെയ്യേണ്ട, വേറെ ഡീറ്റെയിൽസ് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ഇവിടെ പോകുന്നു, അവർക്ക് നമ്മൾ എന്താ പറയുക ഡീറ്റെയിൽസ് കൊടുക്കുന്നു. ഒരു 10 റിയാൽ കൊടുത്താൽ അവർ മീൻസ് 10 റിയാലോ 15 റിയാലോ ഒരു ഏരിയകളിലാണ് ബേസ് ചെയ്തിട്ട് എമൗണ്ടുകൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് അവർ ലോഗിൻ ചെയ്ത് നമുക്ക് അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും തരുന്നു. നമ്മൾ ഇഷ്ടമുള്ള പാസ്വേഡ് വെക്കുന്നു. നേരെ നമ്മൾ അടുത്തുള്ള കാർഡ് പ്രിൻ്റ് ഔട്ട്, അതായത് ഒട്ടുമിക്ക ബാങ്കുകളിലും ബാങ്കിനോട് ചേർന്നുള്ള ഏരിയകളിലെ ATM-ൽ ഈ കാർഡ് പ്രിൻ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യണം, 1 വീക്ക് അല്ലെങ്കിൽ 1 മന്തൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കാർഡ് പാർസലായിട്ട് വരും. ഇതൊന്നുമല്ല, നമുക്ക് എപ്പോഴാണോ ഈ ഒരു ലോഗിൻ ചെയ്ത് നമ്മൾ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നമുക്ക് അടുത്തുള്ള ബാങ്കിൻ്റെ അടുത്തുള്ള ATM-ൽ പോയിട്ട് നമുക്കൊരു കാർഡ് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും.
നമ്മൾ നേരെ ബാങ്കിൻ്റെ ATM-ൽ ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ഇക്കാമ നമ്പർ, ഒരു കാർഡ് പ്രിൻ്റ് എടുക്കുന്ന മെഷീൻ ഉണ്ടാവും. നമ്മൾ ATM അല്ലാതെ തൊട്ടപ്പുറത്ത് കുറച്ച് വലിയൊരു മെഷീൻ ഉണ്ടാവും. ആ ഒരു മെഷീനകത്ത് നമ്മളെന്താക്കുക, പോവുക, നമ്മളെ ഇക്കാമ നമ്പർ കാർഡ് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇക്കാമ നമ്പർ കൊടുക്കാം, നമ്മളെ ഫിംഗർ കാര്യങ്ങളൊക്കെ വയ്ക്കാം. അതിനുശേഷം എന്താ പറയുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓരോ പ്രോസസ്സിങ് ഉണ്ടാവും. എന്താ പറയുക, നമുക്ക് മെസ്സേജ് വരും. ആ മെസ്സേജ് കാര്യങ്ങളൊക്കെ അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കാം. ചെറിയ സിമ്പിൾ സ്റ്റെപ്പുകൾ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഞാൻ എന്തുകൊണ്ട് ആ ഒരു വീഡിയോ ഇതിൽ കാണിക്കില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ, അതിൻ്റെ വീഡിയോസ് എടുക്കുന്നതിനെ പറ്റി എന്തെങ്കിലും അറിയില്ല. അതുകൊണ്ട് തന്നെ ATM-ൽ പോയിട്ട് അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ എടുക്കാത്തത്. ഞാൻ പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവിരിക്കുന്നു എന്താണ് അതിൻ്റെ ഇഷ്യൂസ് എന്നുള്ളത്. അപ്പം ATM-ൽ പോയി വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ അത് പിന്നീട് പ്രശ്നങ്ങളാവരുത്, അതുകൊണ്ട് മാത്രമാണ്. അപ്പം ആ ഒരു മെഷീനിൽ പോവുക, നമ്മളെ ഫിംഗർ ഇക്കാമ നമ്പർ എടുക്കുക, നമ്മളെ ഫിംഗർ കാര്യങ്ങൾ വയ്ക്കാം. അപ്പോൾ അതിനുശേഷം ഓരോ പ്രോസസ്സിങ് നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും കൊടുക്കാം, ഫോൺ നമ്പർ കാര്യങ്ങളും കൊടുക്കാം, അതിൽ ചിലപ്പോൾ ഒരു മെസ്സേജ് വരെ കൊടുക്കാം. അങ്ങനെ അത് കുറച്ച് നേരത്തെ ഒരു പ്രോസസ്സ് ഒരു 100% ആവുന്നുണ്ട്. അപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ സമയത്ത് ATM card കയ്യിലേക്ക് വരും. അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും, ഈ ഒരു വൺ ടൈം പാസ്വേഡ് ഉണ്ടാവും. അത് വയ്ക്കുക. തൊട്ടടുത്ത് തന്നെ ATM ഉണ്ട്, അതിനകത്ത് കാർഡ് ഇടുക, നമുക്ക് ആ ഒരു പാസ്വേഡ് റീസെറ്റ് ചെയ്യാം. കഴിഞ്ഞു. അതായത് ഒരു 5, 10, 15 മിനിറ്റ് കൊണ്ട് നമുക്ക് മൊത്തത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കി നമുക്ക് ATM card കയ്യിൽ കിട്ടും. സംഭവം സിമ്പിളാണ്. ശേഷം എന്താ, നമുക്ക് ഏതാണ് ബാങ്ക്, അൽറാജി ആണെങ്കിൽ അൽറാജി, അലീമ ആണെങ്കിൽ അലീമ, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് നേരത്തെ കിട്ടിയുള്ള ഒരു പാസ്വേഡ് ഇല്ല, നമ്മൾ അതായത് നമുക്ക് ബുക്ക് സ്റ്റോളിൽ നിന്ന് തന്നിട്ടുള്ള പാസ്വേഡും ID ഇല്ലേ, ആ IDയും പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യാം. പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്യാം, IDയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാം. നമുക്ക് ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം ട്രാൻസാക്ഷനോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ, ഒരു മൊബൈൽ റീചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് കടകളിലൊന്നും പോകാണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും സുഹൃത്തുക്കൾ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് നമുക്ക് നാട്ടിലെ ക്യാഷ് അയക്കണമെങ്കിൽ തന്നെ അക്കൗണ്ട് ത്രൂ അയക്കണമെങ്കിൽ നേരെ നമുക്ക് എന്താക്കാം, ഈ ഒരു അക്കൗണ്ട് മുഖാന്തരം നമുക്ക് ക്യാഷ് അയക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും ഒരു അക്കൗണ്ട് ഉള്ളത് നല്ലതാണ്. അപ്പം ഇനി ഇതുവരെ അക്കൗണ്ട് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഇത്തരത്തിൽ ചെയ്താൽ മതി. അപ്പം ഇതിനെപ്പറ്റി അറിയാത്തതിൻ്റെ പേരിൽ ആരും ഓപ്പൺ ചെയ്യാതിരിക്കേണ്ട. കയ്യിൽ ബാലൻസ് വരുന്നില്ല, അല്ലെങ്കിൽ കയ്യിൽ ബാങ്കിൽ ഇട്ട് വെക്കാൻ ക്യാഷ് ഇല്ല എന്ന് വിചാരിച്ചിട്ടും ആരും അക്കൗണ്ട് എടുക്കാതിരിക്കേണ്ട. എന്തെങ്കിലും ആവശ്യങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് എപ്പോഴും നല്ലതാണ്. അപ്പം ഇതെന്തായാലും എല്ലാവരും ഓർമ്മയിൽ വയ്ക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. It is me signing off, Fasil.